Royal Silks, Royal Junction, T B Road, Ottapalam.
Palakkad തെരഞ്ഞെടുപ്പിൽ രാവിലെ മുതൽ എല്ലാ ബൂത്തുകളിലും നീണ്ട നിരയായിരുന്നു. പാലക്കാട് മണ്ഡലത്തിലെ നൂറ്റി എൺപത് ബൂത്തുകളിലും രാവിലെ ഏഴ് മണി മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പല ഭാഗങ്ങളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കിയെങ്കിലും പിന്നീട് പ്രശ്നം പരിഹരിച്ചു. രാവിലെ ഏഴ് മണി മുതൽ പാലക്കാട് നഗരസഭ, പിരായിരി, മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിലെ ബൂത്തുകളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിവിധ സ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നവർ ഉൾപ്പെടെ രാവിലെ തന്നെ വോട്ട് ചെയ്ത് മടങ്ങി. പഞ്ചായത്ത് തലത്തിലെ വിവിധ ബൂത്തുകളിൽ രാവിലെയോടുകൂടി വിവിധ വോട്ടിംഗ് മെഷീനുകൾ പണിമുടക്കിയെങ്കിലും പിന്നീട് അവ പ്രശ്നം പരിഹരിച്ച് വോട്ടെടുപ്പ് തുടർന്നു. മണ്ഡലത്തിൽ സുരക്ഷയ്ക്കായി എല്ലാ ബൂത്തുകളിലും പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലും പ്രധാന ജംഗ്ഷനുകളിലും നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.